എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഏത് വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് സ്ലൈഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്നാണ്. നമുക്കറിയാം, നമ്മുടെ ജോഗ്രഫിയുടെ സിലബസ്, നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിന്റെ സിലബസ് ഒക്കെ വന്നു കഴിഞ്ഞു. ഡിഗ്രി ലെവലിന്റെ എക്സാമിന്റെ സിലബസ് എല്ലാവരും കണ്ടു കാണും. സോ ഡിഗ്രി ലെവൽ എക്സാമിന്റെ സിലബസ് വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് വേൾഡ് ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ സിലബസ് എന്ന് പറയുന്ന ഭാഗം ഈ കാണുന്നതാണ്. Basics of geography, earth structure, atmosphere എന്നൊക്കെ പറയുന്ന ഈ ഒരു ഭാഗമാണ് നിങ്ങളുടെ സിലബസ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് വ്യക്തമായി സിലബസ് അറിയാവുന്ന ഒരു ഭാഗമാണ്. സോ ഈ ഒരു സിലബസിൽ നിന്നും കൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഭൂമിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭൂമിയുടെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമുള്ള ഒരു ഭാഗത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. എർത്ത് ക്വേക്ക് അല്ലെങ്കിൽ ഭൂകമ്പം എന്ന് പറയുന്ന ഭാഗം. ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ് ഈ പറയുന്ന ഭൂകമ്പം എന്ന് പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഈ പറയുന്ന വേൾഡ് ജോഗ്രഫി സിലബസിനുള്ളിൽ ഈ പറയുന്ന ഭൂകമ്പത്തെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരും. പക്ഷേ അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നത്. കഴിഞ്ഞ PSC എക്സാമുകളെല്ലാം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് പലപ്പോഴായിട്ട് ഈ പറയുന്ന ഭൂകമ്പവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു ക്ലാസ് കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന ഭൂകമ്പം എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളെ ആദ്യം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിനുശേഷം ഈ പറയുന്ന ഭൂകമ്പം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരാം. അതിനുശേഷം നിങ്ങൾ ഈ ചോദ്യങ്ങളിലേക്ക് ഒന്നുകൂടെ കണ്ണോടിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം ചോദ്യങ്ങളെ കണ്ടുമുട്ടാം. ടീം ലക്ഷ്യയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഓൺലൈൻ കോഴ്സാണ് ആരംഭം എന്ന് പറയുന്ന കോഴ്സ്. നിങ്ങളെല്ലാവരും ഈ ഒരു കോഴ്സിനെ പറ്റി അറിഞ്ഞിട്ടുള്ളവരായിരിക്കും. ആരംഭം 1ഉം ആരംഭം 2ഉം ആരംഭം 3ഉം ഒക്കെ ഇപ്പോൾ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായി ആരംഭം 3യും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന ആരംഭം. ഇപ്പൊ തന്നെ നിങ്ങൾ ഈ പറയുന്ന എർത്തുകേക്ക് എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടുമുട്ടി. ഈ പറയുന്ന ചോദ്യങ്ങൾ കൂടുതലും എല്ലാം ചോദിച്ചിരിക്കുന്നത് NCERT ലെവലിൽ നിന്നുകൊണ്ടും അതുപോലെ തന്നെ ഒരു UPSC മാതൃകയിൽ നിന്നുകൊണ്ടുമൊക്കെയാണ്. സോ അങ്ങനെയുള്ള ചോദ്യങ്ങളെ നിങ്ങൾക്ക് കുറച്ചുകൂടെ പരിചയപ്പെടാൻ, അങ്ങനെയുള്ള മേഖലകളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ പറയുന്ന കോഴ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. ടീം ലക്ഷ്യയുടെ യൂട്യൂബിൽ കാണുന്ന എല്ലാ അധ്യാപകരും ചേർന്നാണ് ഈ ഒരു ക്ലാസ് എടുക്കുന്നത്. ഈ ഒരു ക്ലാസ് എടുക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പുതിയൊരു സ്വപ്നം, നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമായിരിക്കും. സോ ഒരിക്കൽ കൂടെ ഈ ഒരു ആരംഭത്തിന്റെ കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. സോ ആദ്യത്തെ ചോദ്യം ഇതാണ്. താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ഭൗമ ഉപരിതലത്തിലെത്തുന്ന ഭൂകമ്പ തരംഗങ്ങളെ സീസ്മോഗ്രാഫ് എന്ന ഉപകരണം ഉപയോഗിച്ചാണ് രേഖപ്പെടുത്തുന്നത്. രണ്ടാമത്തത്, ശബ്ദ തരംഗങ്ങളോട് സമാനതയുള്ള ഭൂകമ്പ തരംഗങ്ങളാണ് പി തരംഗങ്ങൾ. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, റിക്ടർ സ്കെയിലിലെ ഭൂകമ്പ വ്യാപ്തി രേഖപ്പെടുത്തുന്നത് 1 മുതൽ 12 വരെയുള്ള സംഖ്യകൾ ഉപയോഗിച്ചാണ്. ഇത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഭൂകമ്പ തരംഗങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക, അതിലെ ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, എല്ലാ ഭൂകമ്പ തരംഗങ്ങളുടെ ഏറ്റവും വലിയ ദൂരം ഉപരിതല തരംഗങ്ങൾ ഉൾക്കൊള്ളുന്നു. രണ്ടാമത്തെ ചോദ്യം, പി തരംഗങ്ങൾ ഖരവസ്തുക്കളിലൂടെ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, എസ് തരംഗങ്ങൾക്ക് ഖര ദ്രവ്യ മാധ്യമങ്ങളിലൂടെ കടന്നു പോകുവാൻ കഴിയും. ഇത് ഡിഗ്രി ലെവൽ ചോദ്യമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇതിന് ഇംഗ്ലീഷ് വെർഷനിലും ചോദ്യ പേപ്പറിൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സോ ഇംഗ്ലീഷ് വെർഷനാണ് നിങ്ങളിപ്പോൾ ഈ സ്ലൈഡിൽ കാണുന്നത്. ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളുടെ ഒരു ഇംഗ്ലീഷ് വെർഷൻ. Then മൂന്നാമത്തെ ചോദ്യം, 2024 പുതുവർഷ ദിനത്തിൽ 7.5 സ്കെയിലിൽ ഭൂകമ്പവും വിനാശകരമായ സുനാമിയും അനുഭവിച്ച നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്താണ്? ഇക്കഴിഞ്ഞ 2024 ഡിഗ്രി ലെവൽ എക്സാമിന് ചോദിച്ചൊരു ചോദ്യമായിരുന്നു ഈ ഒരു ചോദ്യം. സോ ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നത് എന്താണ് ഭൂകമ്പം, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് പല സ്റ്റേറ്റ്മെന്റുകൾ, പി തരംഗങ്ങൾ, എസ് തരംഗങ്ങൾ, ഇങ്ങനെ പലതും കേൾക്കുന്നുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്താണ് ഭൂകമ്പം എന്ന് നോക്കാം. സോ ഭൂകമ്പം എന്താണെന്ന് ചോദിച്ചാൽ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാം, നമ്മുടെ ഭൂമിയിൽ ഉണ്ടാകുന്ന ഒരു കമ്പനം അല്ലെങ്കിൽ ഭൂമിക്കുണ്ടാകുന്ന ഒരു ഷെയ്ക്കിംഗ്, ആ ഷെയ്ക്കിങ്ങിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഭൂകമ്പം അല്ലെങ്കിൽ എർത്ത് ക്വേക്ക് എന്ന് സിമ്പിൾ ആയിട്ട് വിളിക്കുന്നത്. അതായത് ഭൂകമ്പം ഉണ്ടാകുന്ന സമയത്ത് ഭൂമിയുടെ ഉള്ളിൽ നിന്നുള്ള ഊർജത്തെ പല ദിശകളിലേക്ക് ആ ഊർജത്തെ ഇത് ട്രാൻസ്ഫർ ചെയ്യും. ആ ഊർജ തരംഗങ്ങൾ പല രൂപത്തിൽ പല ദിശകളിലൂടെ നമ്മുടെ ഭൂമിയിലൂടെ കടന്നു പോകും. ഇങ്ങനെയാണ് ആ ഊർജത്തെ റിലീസ് ചെയ്യുന്നത്. ആ റിലീസിങ് ചെയ്യുന്ന ആ ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രതിഭാസത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഭൂകമ്പം എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഭൂകമ്പത്തെ നമ്മൾ സിമ്പിൾ ആയിട്ട് ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞത് it's A vibration അല്ലെങ്കിൽ ഷെയ്ക്കിംഗ് ഓഫ് എർത്ത് അല്ലെങ്കിൽ ഒരു കമ്പനം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. സോ ഈ പറയുന്ന ഭൂകമ്പത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മളപ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു ചോദ്യം വരും, എന്തിനാ നമ്മൾ ഈ ഭൂകമ്പങ്ങളെ കുറിച്ച് പഠിക്കുന്നത്? അല്ലെങ്കിൽ ഭൂകമ്പത്തിനകത്ത് വരുന്ന ഈ പിയും എസും എന്നൊക്കെ പറയുന്ന തരംഗങ്ങളെ കുറിച്ച് നമ്മൾ എന്തിനാ പഠിക്കുന്നത്? എന്തിനായിരിക്കും പഠിക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തായിരിക്കും അതിന് നമ്മൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാനുള്ള റീസൺ? വേറൊന്നുമല്ല, ഈ ഭൂകമ്പ തരംഗങ്ങളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഭൂകമ്പ തരംഗങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ഭൂമിയുടെ ഉള്ളിലുള്ള ഓരോ പാളികളെയും കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് നടത്താൻ പറ്റും. നമ്മുടെ ഭൂമിയുടെ ഉള്ളിൽ പല പാളികളുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഭൂമിയുടെ പുറം ഭാഗത്ത് ഒരു ക്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടെന്ന് നമുക്കറിയാം. ക്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടെന്നറിയാം. അതിന് താഴെ ഒരു മാൻഡിൽ എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ടെന്നറിയാം. അതിന് താഴെ ഒരു കോർ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടെന്നറിയാം. സോ ഈ ഓരോ ലെയറുകളുടെയും ഘടന എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു ഭൂകമ്പങ്ങളെ കുറിച്ച് പഠിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഭൂകമ്പ തരംഗങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് ഈ പഠിക്കുന്ന ഓരോ പാളികളുടെയും ഘടന എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. സോ നമ്മളത് പഠിച്ചു തീരുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഈ ഭൂകമ്പ തരംഗങ്ങൾ അല്ലെങ്കിൽ ഭൂകമ്പ തരംഗങ്ങളുടെ ഈ ഒരു പ്രസക്തി എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സോ നമുക്ക് ഈ പറയുന്ന ഭൂകമ്പത്തിലേക്ക് കടക്കാം. സോ എന്താണ് ഭൂകമ്പം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്, എങ്ങനെയാണ് ഭൂകമ്പം ഉണ്ടാകുന്നത്? എന്താണ് ഭൂകമ്പം ഉണ്ടാകുന്നതെന്ന് നിങ്ങളിപ്പോൾ മനസ്സിലായി, അല്ലെങ്കിൽ എന്താണ് ഭൂകമ്പം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ എങ്ങനെയാണ് ഭൂകമ്പം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഭൂകമ്പം ഉണ്ടാകുന്നത് ഈ കാണുന്ന ഒരു ഫിഗർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഭൂമിയുടെ ഒരു ഭാഗമാണ്. ഇവിടെ ഒരു ഫോൾട്ട്, ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഫോൾട്ട് ഉണ്ടാവുകയാണെന്ന് വിചാരിച്ചു. ഒരു ഫോൾട്ട് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭ്രംശം ഉണ്ടാകുമ്പോൾ ഈ കാണുന്ന രണ്ട് ശിലാപാളികൾക്കും രണ്ട് ദിശകളിലേക്ക് പോകുവാനുള്ള അല്ലെങ്കിൽ വിപരീത ദിശകളിലേക്ക് പോകുവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇങ്ങനെ രണ്ട് പീസുകൾ ഉണ്ടെങ്കിൽ ഒന്നിന് ഇങ്ങോട്ടും ഒന്നിന് ഇങ്ങോട്ടും പോകുവാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. ഈ ഒരു ടെൻഡൻസി കാണിക്കുന്നത് അവിടെ ഉണ്ടാകുന്ന ആ ഒരു ഭ്രംശത്തിന്റെ ഫലമായിട്ട് അവിടെ ഒരു ഊർജം കിട്ടും. ആ ഊർജത്തിന്റെ ഫലമായിട്ടാണ് ഈ രണ്ട് പ്ലേറ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. അറ്റ് the same time ഇതിന് തൊട്ട് മുകളിൽ കാണുന്ന ശിലാപാളികൾ ഇതിലേക്ക് ഒരു മർദ്ദം കൊടുക്കും. അതുപോലെ തന്നെ ഈ തൊട്ട് മുകളിലുള്ള പാളികൾ ഇതിലേക്കൊരു ഘർഷണ ബലം അല്ലെങ്കിൽ ഒരു ഫ്രിക്ഷണൽ ഫോഴ്സ് കൂടെ കൊടുക്കും. സോ ഈ ഒരു ഫ്രിക്ഷണൽ ഫോഴ്സും ഈ ഒരു മർദ്ദവും കാരണം ഈ രണ്ട് ദിശകളിലേക്ക് പോകുവാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന ഈ രണ്ട് പാളികൾക്കും അനങ്ങാൻ പറ്റാതെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കും. ഓക്കെ, പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഈ തൊട്ടു മുകളിൽ കാണുന്ന ഈ പാളികൾ ചെലുത്തുന്ന ഘർഷണ ബലത്തെ ഈ ശിലാപാളികൾക്ക് അതിജീവിക്കാൻ കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്ന എന്തായിരിക്കും? ഈ രണ്ട് പീസുകളും രണ്ട് ദിശകളിലേക്ക് പെട്ടെന്ന് അങ്ങ് തെന്നി മാറും. അങ്ങനെ തെന്നി മാറുമ്പോൾ ഈ പറയുന്ന പീസുകൾ തമ്മിൽ ഉരസിയായിരിക്കും എന്ത് ചെയ്യുന്നത്? കടന്നു പോകുന്നത്. അങ്ങനെയൊക്കെ കടന്നു പോകുന്ന സമയത്ത് ആ ഒരു ഭ്രംശത്തിലൂടെ ആ ഊർജത്തെ അത് റിലീസ് ചെയ്യും. അങ്ങനെയാണ് ഭ്രംശങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന ഈ ഒരു ഊർജം തരംഗ രൂപത്തിലൂടെ എല്ലാ ദിശകളിലും സഞ്ചരിക്കുന്നത്. സോ ഇങ്ങനെയാണ് ഭൂകമ്പം ഉണ്ടാകുന്നത്. സോ എന്താണ് ഭൂകമ്പം? ആ ഭൂകമ്പം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് രണ്ടും ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി. ഈ ഭൂകമ്പം ഇങ്ങനെ ഉണ്ടാകുവാൻ പല റീസൺസ് ഉണ്ട്. നിങ്ങൾ പ്ലാറ്റെക്ടോണിക് തിയറി അല്ലെങ്കിൽ ഫലകചലന സിദ്ധാന്തം എന്ന് പറയുന്ന സിദ്ധാന്തം കേട്ടിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ വിവിധ മാർജിനുകൾ എന്നൊക്കെ പറയാറുണ്ട്, വിവിധ സീമകൾ എന്നൊക്കെ പറയാറുണ്ട്. അതായത് രണ്ട് പ്ലേറ്റുകൾ ചിലപ്പോൾ തമ്മിൽ കൂട്ടിമുട്ടാം, അല്ലെങ്കിൽ രണ്ട് പ്ലേറ്റുകൾ തമ്മിൽ തെന്നി മാറാം, അല്ലെങ്കിൽ രണ്ട് പ്ലേറ്റുകൾ തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെ ചേർന്ന് ഉരസി പോകാം. നമ്മൾ അതിനെ ഈ കാണുന്നത് പോലെ ഡൈവേർജന്റ് ബൗണ്ടറി എന്നും കൺവേർജന്റ് ബൗണ്ടറി എന്നും ട്രാൻസ്ഫോം ബൗണ്ടറി എന്നൊക്കെ പറയാറുണ്ട്. ഡൈവേർജന്റ് അല്ലെങ്കിൽ വിയോജക സീമകൾ എന്ന് പറയും. രണ്ടും രണ്ട് ദിശകളിലേക്ക് തെന്നി മാറുന്ന അവസ്ഥ. അല്ലെങ്കിൽ കൺവേർജന്റ് ബൗണ്ടറി എന്ന് വിളിക്കും, അല്ലെങ്കിൽ നമ്മൾ സംയോജക സീമ എന്ന് വിളിക്കും. രണ്ടും ഒരുമിച്ച് ചേരുന്ന അവസ്ഥ, രണ്ടും കൂട്ടിമുട്ടുന്ന അവസ്ഥ. അങ്ങനെ രണ്ട് പ്ലേറ്റുകൾ, രണ്ട് ഭാഗങ്ങൾ കൂട്ടിമുട്ടുമ്പോൾ ഡെൻസിറ്റി കൂടിയ ഭാഗം മറ്റൊന്നിന്റെ അടിയിലേക്ക് പോകുമെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. സോ ഇത് ഈ പറയുന്ന കൺവേർജന്റ് ബൗണ്ടറിയാണ്. ഫൈനലി രണ്ടും ഉരസി പോകുന്ന ഒന്നുണ്ട്, അതിനെ നമ്മൾ ട്രാൻസ്ഫോം ബൗണ്ടറി അല്ലെങ്കിൽ സ്ഥാനാന്തര സീമകൾ എന്നൊക്കെ വിളിക്കും. സോ ഇങ്ങനെയുള്ള പ്ലേറ്റുകളുടെയൊക്കെ മൂവ്മെന്റ് സംഭവിക്കുമ്പോൾ അവിടെ എന്തുമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്? ഇതുപോലുള്ള ഫോൾട്ടുകളിൽ നിന്നും ഊർജം പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഭൂകമ്പം ഉണ്ടാകുന്നത്. സോ ഇതാണ് ഭൂകമ്പം ഉണ്ടാകുന്നതിന്റെ പിറകിലുള്ള തത്വം. സോ ഇനി ഈ പറയുന്ന ഭൂകമ്പത്തെക്കുറിച്ച് പറയുമ്പോൾ, ഭൂകമ്പം രൂപപ്പെടുന്ന ഭൂമിയുടെ ഉള്ളിലുള്ള ഭാഗം, ഭൂമിയുടെ ഉള്ളിൽ ഈ കാണുന്ന പോയിന്റിലാണ് ഭൂകമ്പം ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ വിചാരിച്ചോ. ദാ ഈ കാണുന്ന പോയിന്റ്. സോ ഈ കാണുന്ന പോയിന്റിലാണ് ഭൂകമ്പം ഉണ്ടാകുന്നതെങ്കിൽ ഈ ഭൂകമ്പം ഉണ്ടാകുന്ന ഈ പോയിന്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രഭവ കേന്ദ്രം അല്ലെങ്കിൽ ഫോക്കസ് അല്ലെങ്കിൽ ഹൈപ്പോ സെന്റർ എന്നാണ് അറിയപ്പെടുന്നത്. സോ ഭൂമിയുടെ ഉള്ളിൽ ഭൂകമ്പത്തിന്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് കാണും, അല്ലെങ്കിൽ ആ ഒരു ഊർജം മോചിപ്പിക്കപ്പെടുന്ന റിലീസിംഗ് പോയിന്റ് കാണും. ആ റിലീസിംഗ് പോയിന്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോക്കസ് പോയിന്റ് അല്ലെങ്കിൽ ഹൈപ്പോ സെന്റർ അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പ്രഭവ കേന്ദ്രം എന്ന് വിളിക്കും. അങ്ങനെ ഈ പ്രഭവ കേന്ദ്രത്തിൽ നിന്നും ഊർജ തരംഗങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഈ ഊർജ തരംഗങ്ങൾ ദാ ഇതുപോലെ കടന്ന് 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 നമ്മുടെ ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയിലെത്തി. ആ പാളിയെ അല്ലെങ്കിൽ ഭൂമിയുടെ ഏറ്റവും പുറത്ത് കാണുന്ന ഈ ഒരു ക്രസ്റ്റ് എന്ന് പറയുന്ന പാളിയിൽ എത്തുമ്പോൾ ആ ഒരു പോയിന്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എപ്പി സെന്റർ അല്ലെങ്കിൽ അതികേന്ദ്രം. സോ എന്താണ് മക്കളെ അതികേന്ദ്രം അല്ലെങ്കിൽ എപ്പി സെന്റർ എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. ഭൂകമ്പ തരംഗങ്ങൾ ആദ്യം എത്തുന്ന ഭൂമിയുടെ പുറത്തുള്ള പാളിയിലുള്ള ഒരു പോയിന്റ് ആണ് ഇത്, ഈ പറയുന്ന ഹൈപ്പോ സെന്റർ അല്ല, എപ്പി സെന്റർ. ഹൈപ്പോ സെന്റർ എന്തായിരുന്നു? ഭൂമിയുടെ ഉള്ളിലുള്ള പോയിന്റ്. എപ്പി സെന്റർ എന്താണ്? ഭൂവൽക്കത്തിന്റെ പുറമേയുള്ള പാളി. എപ്പി സെന്റർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാൻ ഒരു ഐഡിയ ഉണ്ട്. നിങ്ങൾ ബയോളജി പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരം, നമ്മുടെ സ്കിന്നിന്റെ പുറത്തുള്ള പാളിയെ നമ്മൾ എന്തെന്നാ വിളിക്കുന്നത്? എപ്പിഡെർമിസ്. അതുപോലെയാണ് ഭൂവൽക്കത്തിന്റെ പുറത്ത് ഈ പറയുന്ന തരംഗങ്ങൾ എത്തുന്ന ആദ്യ പോയിന്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എപ്പി സെന്റർ അല്ലെങ്കിൽ അതികേന്ദ്രം. ക്ലിയർ ആയല്ലോ? സോ ഇതാണ് ഭൂകമ്പത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. സോ ഓക്കെ, നമ്മൾ ഈ പറയുന്ന ഭൂകമ്പ തരംഗങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു, ഭൂകമ്പം ഉണ്ടാകുന്ന സ്ഥലം ഇതാണ് എന്നൊക്കെ പറഞ്ഞു. ഇനി എവിടെയാണ് ഇത് ഉണ്ടാകുന്നത്? കൃത്യമായ ഒരു കണക്കൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും നമുക്കൊരു അസംഷൻ പോലെ പറയാം. പൊതുവെ ഈ പറയുന്ന ഫോക്കസ് പോയിന്റ്, ഈ പറയുന്ന ഹൈപ്പോ സെന്റർ എന്ന് പറയുന്ന പോയിന്റ് ഏകദേശം ഈ ഒരു ക്രസ്റ്റിൽ നിന്നും ഒരു 6 കിലോമീറ്റർ താഴ്ചയിലൊക്കെ വരുവാനുള്ള സാധ്യതയേ ഉള്ളൂ. അതാണ് അതിന്റെ ഒരു താഴ്ച എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എവിടെ ആയിരിക്കും ഈ ഭൂകമ്പം ഉണ്ടാകുന്നത്? ഭൂമിയുടെ ഉള്ളിൽ നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു ക്രസ്റ്റ് എന്ന പാളി ഉണ്ടെന്ന് പറഞ്ഞു, മാൻഡിൽ എന്ന് പറയുന്ന ഒരു പാളി ഉണ്ടെന്ന് പറഞ്ഞു, ആൻഡ് ഏറ്റവും സെന്ററിൽ കോർ എന്ന് പറയുന്ന ഒരു പാളി ഉണ്ടെന്നും നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതിൽ എവിടെയായിരിക്കും ഈ പറയുന്ന ഭൂകമ്പ തരംഗങ്ങളുടെ സ്റ്റാർട്ടിങ്? അത് നമ്മുടെ ലിതോസ്ഫിയർ അല്ലെങ്കിൽ ശിലാമണ്ഡലം എന്ന് പറയുന്ന ഭാഗത്താണ്.
സോ ഈ പറയുന്ന ലിതോസ്ഫിയർ അല്ലെങ്കിൽ ശിലാമണ്ഡലം എന്ന് വെച്ചാൽ എന്താണ്? ഒന്ന് ചിന്തിച്ചാൽ എന്തായിരിക്കും? വേറൊന്നുമല്ല, നിങ്ങൾ ഈ കാണുന്നതാണ് ഭൂമിയുടെ ഇന്റീരിയർ പാർട്ട്. ഭൂമിയുടെ ഇന്റീരിയർ പാർട്ട് നമ്മൾ എടുത്തു നോക്കിയാൽ ഭൂമിയുടെ ഇന്റീരിയർ പാർട്ടിലെ ഏറ്റവും പുറത്തുള്ള പാളിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രസ്റ്റ് എന്ന് വിളിക്കുന്നത്. അതിന് തൊട്ട് താഴെയുള്ള പാർട്ടാണ് നമ്മുടെ മാൻഡിൽ എന്ന് വിളിക്കുന്നത്. ആൻഡ് അറ്റ് the centre നമ്മൾ കാണുന്ന പോർഷനാണ് നമ്മുടെ കോർ എന്ന് വിളിക്കുന്ന പോയിന്റ് അല്ലെങ്കിൽ കാമ്പ് എന്ന് വിളിക്കുന്ന പാർട്ട്. സോ ഈ കാണുന്ന ഭൂമിയുടെ ക്രസ്റ്റ് എടുത്തു, ദാ ഈ കാണുന്നതാ നമ്മുടെ ഭൂമിയുടെ ക്രസ്റ്റ്. സോ ഈ പറയുന്ന ക്രസ്റ്റിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ പറ്റും? ഒരു ഓഷ്യാനിക് പാർട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും, അതുപോലെ ഒരു കോണ്ടിനെന്റൽ പാർട്ടും, വൻകര ഭാഗവും കാണാൻ പറ്റും, സമുദ്രഭാഗവും കാണാൻ പറ്റും. അതിന് തൊട്ട് താഴെയായിട്ട് കാണുന്ന പാർട്ടാണ് നമ്മുടെ മാൻഡിൽ എന്ന് പറയുന്ന പോർഷൻ. ഈ മാൻഡിലിന്റെ ഏറ്റവും ഉപരിഭാഗവും ഈ കാണുന്ന ക്രസ്റ്റ് എന്ന് പറയുന്ന ഭാഗവും ഇത് രണ്ടും കൂടെ ചേർത്ത് വിളിക്കുന്ന പേരാണ് ലിതോസ്ഫിയർ അല്ലെങ്കിൽ ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഫിഗർ കാണുമ്പോൾ മനസ്സിലാവും, ദാ ലിതോസ്ഫിയർ എന്ന് വിളിക്കുന്നത് ഇതാണ്, ക്രസ്റ്റും മാൻഡിലിന്റെ മുകൾ ഭാഗവും ചേർന്ന പ്രദേശം. ആ ശിലാമണ്ഡലം ഏകദേശം ഒരു 200 കിലോമീറ്റർ തിക്നെസ് വരുന്ന ഒരു പാർട്ടാണ്. അവിടെയാണ് ഈ പറയുന്ന ഭൂകമ്പം പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. സോ ഭൂകമ്പം ഉണ്ടാകുന്ന മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം എന്താണ്? ശിലാമണ്ഡലം. അപ്പോൾ ഭൂകമ്പം എന്താണെന്ന് അറിഞ്ഞു. ഭൂകമ്പ തരംഗങ്ങളിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. ഭൂകമ്പം ഉണ്ടാകുന്നത് എങ്ങനെയാണ്, ഭൂകമ്പം എന്താണെന്ന് പഠിച്ചു, ഭൂകമ്പം ഉണ്ടാകുന്ന സ്ഥലവും പഠിച്ചു. ഓക്കെ, അങ്ങനെ നമ്മുടെ പോയിന്റിൽ ഭൂകമ്പം ഉണ്ടായി. ആ ഭൂകമ്പത്തെ ഇനി നമുക്ക് റീഡ് ചെയ്യണ്ടേ? അവിടെ ഭൂകമ്പം ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ? അതെങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിച്ചാൽ ആ ഭൂകമ്പത്തെ കുറിച്ച് റീഡ് ചെയ്യുവാൻ വേണ്ടി അല്ലെങ്കിൽ ഭൂകമ്പം എത്രയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുണ്ട്. ഭൂകമ്പ തോത് മനസ്സിലാക്കുന്നതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഭൂകമ്പ മാപിനി എന്നൊക്കെ പറയാറുണ്ട്. ഈ ഭൂകമ്പത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സീസ്മോളജി എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂകമ്പ മാപിനി അറിയപ്പെടുന്ന പേരാണ് സീസ്മോഗ്രാഫ് അല്ലെങ്കിൽ സീസ്മോമീറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. ദാ ഈ കാണുന്നതാണ് സീസ്മോമീറ്റർ എന്ന് പറയുന്നത്. ഇതുപോലുള്ള ഉപകരണങ്ങൾ വഴിയാണ് ഭൂകമ്പ തരംഗങ്ങളുടെ തോത് അല്ലെങ്കിൽ ഈ ഭൂകമ്പം ഉണ്ടായപ്പോഴുണ്ടായ എഫക്റ്റ് എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ പത്രമാധ്യമങ്ങളിലൊക്കെ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ കേൾക്കുന്നൊരു വാർത്തയുണ്ട്, ഇത്ര റിക്ടർ സ്കെയിലിൽ റീഡിംഗ് കാണിച്ചു, ഇത്ര തോതിലാണ് ഭൂകമ്പം ഉണ്ടായത് എന്നൊക്കെ പൊതുവെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ 2024 എന്ന് പറയുന്ന വർഷം തുടങ്ങുന്നത് തന്നെ ജപ്പാനിൽ ഒരു ഭൂകമ്പവുമായിട്ടാണ്. അവിടെ അന്ന് നമ്മൾ പറഞ്ഞു 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പമാണ് ജപ്പാനിൽ അനുഭവപ്പെട്ടതെന്ന് നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെ മനസ്സിലായി. സോ അതെങ്ങനെ റീഡ് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇതുപോലുള്ള സീസ്മോഗ്രാഫുകളുടെ ഫലങ്ങളിൽ നിന്നാണ് നമുക്കത് മനസ്സിലായത്. സോ ഈ സീസ്മോഗ്രാഫ് എന്ന ഉപകരണം വഴിയാണ് നമുക്ക് ഭൂമിയുടെ ഉള്ളിൽ നിന്നും പുറത്തു വരുന്ന ഈ ഒരു ഭൂകമ്പ തരംഗങ്ങളെ റീഡ് ചെയ്യുവാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ടിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സീസ്മോഗ്രാം എന്ന് വിളിക്കുന്നത്. സോ ഇതാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന റിസൾട്ട്, സീസ്മോഗ്രാം. സോ സീസ്മോഗ്രാഫ് എന്താണ്, സീസ്മോഗ്രാം എന്താണ് എന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി. സോ ഈ റീഡിങ്ങുകളെ അല്ലെങ്കിൽ ഈ സ്കെയിലുകളെ നമുക്ക് രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. ഒന്ന് റിക്ടർ സ്കെയിലും മറ്റൊന്ന് മെർക്കാലി സ്കെയിലും. മെർക്കാലി സ്കെയിൽ എന്ന് പറയുന്നത് ഒരു ഇറ്റാലിയൻ ശാസ്ത്രജ്ഞന്റെ പേരിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ മെർക്കാലി സ്കെയിൽ എന്നൊക്കെ വിളിക്കുന്നത്. ഈ രണ്ട് സ്കെയിലുകളും നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് ടൈപ്പ് ഓഫ് റീഡിങ്സ് പറയുവാൻ വേണ്ടിയിട്ടാണ്. ഈ പറയുന്ന റിക്ടർ സ്കെയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഭൂകമ്പത്തിന്റെ വ്യാപ്തി എത്രത്തോളം എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും ഈ പറയുന്ന മെർക്കാലി സ്കെയിൽ എന്ന് പറയുന്നത് അതിന്റെ തീവ്രത മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഭൂമിയിൽ നമുക്ക് ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു ഫിഗർ കാണുമ്പോൾ മനസ്സിലാവും, ഇതെല്ലാം നമ്മുടെ ഭൂമിയുടെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ഭൂകമ്പ മാപിനികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഭൂകമ്പ മാപിനികൾ ഡെയിലി ഒരുപാട് റീഡിങ്സ് എടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഭൂകമ്പ തരംഗങ്ങളെ റെക്കോർഡ് ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാ ഭൂകമ്പ തരംഗങ്ങളെയും നമുക്ക് അങ്ങനെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഈ ഭൂകമ്പ തരംഗങ്ങളുടെ അടിസ്ഥാനം അല്ലെങ്കിൽ ഈ ഒരു ഭൂകമ്പ മാപിനികൾ റീഡ് ചെയ്യുന്ന വാല്യൂസിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ സ്കെയിലുകളൊക്കെ പറയുവാൻ സാധിക്കുന്നത്. സോ ആദ്യം നമ്മൾ പറഞ്ഞ സ്കെയിലാണ് മെർക്കാലി സ്കെയിൽ, ഒരു ഇറ്റാലിയൻ ശാസ്ത്രജ്ഞന്റെ പേരിൽ നിന്ന് വന്നിട്ടുള്ള സ്കെയിൽ. എന്താണ് ഈ സ്കെയിലിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഒരു ഭൂകമ്പം സൃഷ്ടിക്കുന്ന അവിടുത്തെ നാശനഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പറയുന്ന മെർക്കാലി സ്കെയിലിൽ റീഡിംഗ് നടത്തുന്നത്. എന്തുമാത്രം നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടാക്കി, എന്തുമാത്രം ഇന്റൻസിറ്റിയിലാണ് അത് അവിടെ അനുഭവപ്പെട്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു മെർക്കാലി സ്കെയിൽ ഉപയോഗിച്ചാണ്. മെർക്കാലി സ്കെയിലിന്റെ റീഡിംഗ് വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 1 മുതൽ 12 വരെയുള്ള വാല്യൂസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൊതുവെ എക്സ്പ്രസ് ചെയ്യാറുള്ളത്. ഇതിൽ തന്നെ 5-ന് മുകളിൽ റീഡിംഗ് കാണിച്ചാൽ അതിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ വലിയ ഭൂകമ്പം എന്നാണ്, അതിശക്തമായ ഭൂകമ്പം എന്നാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ഫിഗർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് ഏകദേശം ഒരു 4 റീഡിംഗ് ഒക്കെ കാണിക്കുന്ന അവസ്ഥ. ഇതിലോട്ട് നമ്മൾ വരുമ്പോൾ ഏകദേശം ഒരു 6ആയി, ഇതിലോട്ട് എത്തുമ്പോഴേക്കും ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഏകദേശം 8ആയി. തിരിച്ചതാ ഈ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഇതിന്റെ റീഡിംഗ് എന്ന് പറയുന്നത് 12ആയി. സോ ഇതാണ് ഭൂകമ്പത്തിന്റെ തീവ്രത മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മെർക്കാലി സ്കെയില്. ഇവിടെ നമ്മൾ നാശനഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭൂകമ്പ തീവ്രത നമ്മൾ പറയാറുള്ളത്. എങ്കിൽ റിക്ടർ സ്കെയിലിന്റെ ഉപയോഗം എന്തായിരിക്കും? എന്തായിരിക്കും റിക്ടർ സ്കെയിലിൽ ചെയ്യുന്നത്? റിക്ടർ സ്കെയിലിൽ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ഭൂകമ്പത്തിന്റെ വ്യാപ്തി അല്ലെങ്കിൽ അതിന്റെ മാഗ്നിറ്റ്യൂഡ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു റിക്ടർ സ്കെയിലിന്റെ സഹായത്തോടു കൂടിയാണ്. സോ മെർക്കാലി സ്കെയിൽ എന്ന് പറയുന്നത് ഇന്റൻസിറ്റിയിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ റിക്ടർ സ്കെയിലിൽ എന്തിലാണ് നിൽക്കുന്നത്? വ്യാപ്തി അല്ലെങ്കിൽ മാഗ്നിറ്റ്യൂഡിലാണ് ഈ റിക്ടർ സ്കെയിൽ നിൽക്കുന്നത്. എത്രത്തോളം ഊർജമാണ് അത് റിലീസ് ചെയ്തത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് റിക്ടർ സ്കെയിൽ റീഡിംഗ് വഴിയാണ്. റിക്ടർ സ്കെയിലിലെ റീഡിംഗ് പൊതുവെ 1 മുതൽ 10 വരെയുള്ള സംഖ്യകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്. 1 മുതൽ 10 വരെയുള്ള സംഖ്യകൾ എന്ന് പറയുമ്പോൾ ഇതിൽ 1 എന്ന് പറയുന്ന വാല്യൂവിൽ നിന്ന് നമ്മൾ 2 എന്ന വാല്യൂവിലേക്ക് പോവുക മീൻസ് അതിന്റെ 1 എന്ന് പറയുന്ന വാല്യൂവിൽ നിന്നും ഒരു 10 മടങ്ങോളം എഫക്റ്റ് ആയിരിക്കും 2 എന്ന് പറയുന്ന റിക്ടർ സ്കെയിലിലെ റീഡിംഗ് കാണിക്കുന്നത്. സോ അതാണ് റിക്ടർ സ്കെയിൽ എന്ന് പറയുന്ന സ്കെയിലിന്റെ പ്രത്യേകത.
സോ റിക്ടർ സ്കെയിൽ എന്ന് പറയുന്നത് ഊർജത്തിന്റെ തോതനുസരിച്ച് അത് വ്യാപ്തിയെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്, അല്ലെങ്കിൽ മാഗ്നിറ്റ്യൂഡിനെ നമുക്ക് മനസ്സിലാക്കി തരുന്ന സ്കെയിലാണ് ഏത്? Richter scale. So അങ്ങനെയാണ് ഈ ഭൂകമ്പ തരംഗങ്ങളുടെ എഫക്റ്റ് ഒക്കെ നമുക്ക് ഈ രണ്ട് സ്കെയിലുകളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെയൊക്കെ മനസ്സിൽ അടുത്ത ചിന്ത ഇതാണ്, ഭൂകമ്പ തരംഗങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? സോ ഈ ഭൂകമ്പ തരംഗങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. സോ നമ്മുടെ ഭൂമിയുടെ ഉള്ളിൽ ആ ഒരു ഫോൾട്ടിൽ നിന്നും ഈ ഒരു ഊർജം റിലീസ് ചെയ്യുമ്പോൾ ആ ഊർജം തരംഗ രൂപത്തിലാണ് അത് റിലീസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ആ തരംഗ രൂപത്തിൽ അത് റിലീസ് ചെയ്യുമ്പോൾ ആ തരംഗങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് സീസ്മിക് തരംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ സീസ്മിക് തരംഗങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, സീസ്മിക് തരംഗങ്ങൾ എന്ന് പറയുന്നത് ഇൻഫ്രാസോണിക് തരംഗങ്ങളാണ്. അതായത് നമുക്കറിയാം നമ്മുടെ ശ്രവണ പരിധി എത്രയാണ്. നമുക്ക് എല്ലാ ശബ്ദവും കേൾക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നമുക്ക് എല്ലാ ശബ്ദവും കേൾക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിനൊരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ പൊതുവെ പറയാറുണ്ട് 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയുള്ള ശബ്ദമാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിന്റെ പരിധി എന്ന് പറയുന്നത്. ഇതില് 20 ഹെർട്സിന് താഴെയുള്ള ശബ്ദത്തെ നമ്മൾ വിളിക്കുന്ന ഒരു പേരുണ്ട്, ഇൻഫ്രാസോണിക് ശബ്ദം എന്ന് വിളിക്കും. അതുപോലെ 20,000 ഹെർട്സിന് താഴെയുള്ള ശബ്ദത്തെ, 20,000 ഹെർട്സിന് മുകളിലുള്ള ശബ്ദത്തെ നമ്മൾ അൾട്രാസോണിക് എന്നും വിളിക്കും. ഈ ഇൻഫ്രാസോണിക്കും അൾട്രാസോണിക്കും നമുക്ക് കേൾക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? എന്നെങ്കിലും ഭൂകമ്പം ഉണ്ടാകുമ്പോൾ അവിടെ ഇത്ര മൃഗങ്ങൾ ചത്തു, ഇത്ര പട്ടികൾ ചത്തു എന്നെന്തെങ്കിലും ഒരു കണക്ക് നിങ്ങൾ പൊതുവെ കേൾക്കാറുണ്ടോ? നമ്മൾ കേൾക്കാറില്ല. ഭൂകമ്പം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ മനുഷ്യരുടെ എണ്ണമൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതുപോലെ മൃഗങ്ങളുടെ എണ്ണമൊക്കെ പൊതുവെ നമ്മൾ കേൾക്കാറുണ്ടോ? നമ്മൾ അങ്ങനെ കേൾക്കാറില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചില ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലിലൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഈ ഭൂകമ്പം ഉണ്ടാകുന്നതിന് മുന്നോടിയായിട്ട് ഉരഗങ്ങൾ അല്ലെങ്കിൽ റെപ്റ്റൈൽസ് പോലുള്ള മൃഗങ്ങളൊക്കെ, എലികളൊക്കെ ഭൂമിയുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരികയും അത് പല സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ മാറിപ്പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒരു ഭൂകമ്പം ഉണ്ടാകുന്നതിന് മുന്നോടിയായി തന്നെ ഭൂകമ്പ തരംഗങ്ങൾ പുറത്തു വരാറുണ്ട്. ആ ഭൂകമ്പ തരംഗങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സീസ്മിക് തരംഗങ്ങൾ. ആ ഭൂകമ്പ തരംഗങ്ങൾ എന്ത് ടൈപ്പ് ഓഫ് തരംഗങ്ങളാണ്? ഇൻഫ്രാസോണിക് തരംഗങ്ങളാണ്. അതുകൊണ്ടാണ് ഉരഗങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ക്ലിയർ ആയോ? സോ ഇതാണ് ഈ പറയുന്ന സീസ്മിക് തരംഗങ്ങളുടെ പ്രത്യേകത. സോ സീസ്മിക് തരംഗങ്ങളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ബോഡി തരംഗങ്ങൾ അല്ലെങ്കിൽ ഭൂശരീര തരംഗങ്ങൾ എന്ന് പറയുന്ന പാർട്ട്. ഒന്ന് ബോഡി വേവ്സ് അല്ലെങ്കിൽ ഭൂശരീര തരംഗങ്ങൾ എന്ന് വിളിക്കാം. രണ്ട് സർഫസ് വേവ്സ് അല്ലെങ്കിൽ ഉപരിതല തരംഗങ്ങൾ എന്ന് നമുക്ക് വിളിക്കാം. എന്താണ് ബോഡി വേവ്സും എന്താണ് സർഫസ് വേവ്സും എന്നുള്ള കാര്യത്തിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു ഡിവിഷൻ കൂടെ നമുക്ക് ഇവിടെയുണ്ട്. ഈ ബോഡി വേവ്സിനെ വീണ്ടും നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തരംതിരിക്കാം. ഒന്ന് പ്രാഥമിക തരംഗങ്ങൾ അല്ലെങ്കിൽ പ്രൈമറി വേവ്സ് അല്ലെങ്കിൽ നമ്മൾ പി വേവ്സ് എന്ന് വിളിക്കും.
രണ്ടാമത്തതാണ് ദ്വിതീയ തരംഗങ്ങൾ അല്ലെങ്കിൽ എസ് വേവ്സ് അല്ലെങ്കിൽ നമ്മൾ സെക്കൻഡറി വേവ്സ് എന്നൊക്കെ വിളിക്കും. Then അടുത്തതാണ് സർഫസ് വേവ്സ്. സർഫസ് വേവ്സിനെ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് പറയാം, അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് ഓഫ് സർഫസ് വേവ്സിനെ എക്സാമ്പിൾ പോലെയൊക്കെ പറയാൻ പറ്റുന്നതാണ്. ഒന്ന് ലവ് വേവ്സ് അല്ലെങ്കിൽ നമ്മൾ എൽ വേവ്സ് എന്നൊക്കെ വിളിക്കും. രണ്ടാമത്തതാണ് റെയ്ലി വേവ്സ് അല്ലെങ്കിൽ ആർ വേവ്സ് എന്ന് വിളിക്കും. സോ രണ്ട് ടൈപ്പ് ഓഫ് വേവ് ഫോംസ് ആണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. ഒന്ന് ബോഡി വേവ്സ് അല്ലെങ്കിൽ ഭൂശരീര തരംഗങ്ങളും മറ്റൊന്ന് ഉപരിതല തരംഗങ്ങളും. വീണ്ടും അതിനൊരു ക്ലാസിഫിക്കേഷനും കൊണ്ടുവന്നു. നമുക്ക് എന്തായാലും ഈ പറയുന്ന തരംഗങ്ങളെ കുറിച്ചൊന്ന് നോക്കാം. എന്താണ് പ്രാഥമിക തരംഗങ്ങളും ദ്വിതീയ തരംഗങ്ങളും എന്ന് പറയുന്ന ബോഡി വേവ്സ് അല്ലെങ്കിൽ സർഫസ് വേവ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ഈ പറയുന്ന ബോഡി വേവ്സും ഈ പറയുന്ന സർഫസ് വേവ്സും എടുക്കുമ്പോൾ ബോഡി എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ബോഡി എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ ശരീരം. അതുപോലെ തന്നെയാണ് ബോഡി വേവ്സ് എന്ന് വെച്ചാലും ഭൂമിയുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന വേവ് ഫോംസ്. നിങ്ങളിതാ ഈ കാണുന്നത് പോലെ ഭൂമിയുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന വേവ് ഫോംസിനെയാണ് നമ്മൾ ബോഡി വേവ്സ് അല്ലെങ്കിൽ ഭൂശരീര തരംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. അതുപോലെ ഭൂമിയുടെ പുറത്തുകൂടെ അല്ലെങ്കിൽ ഭൂമിയുടെ സർഫസിലൂടെ കടന്നു പോകുന്ന വേവ് ഫോംസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ഈ വിളിക്കുന്ന സർഫസ് വേവ്സ് അല്ലെങ്കിൽ ഉപരിതല തരംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആയോ? രണ്ടേ രണ്ട് വാക്യം ഞാൻ പറഞ്ഞോളൂ. ഒന്ന് ഭൂമിയുടെ ഉള്ളിലൂടെ പോകുന്നു, അതിനെ ബോഡി വേവ്സ് എന്നും വിളിച്ചു. മറ്റൊന്ന് ഭൂമിയുടെ സർഫസിലൂടെ പോകുന്നു, അതിനെ നമ്മൾ എന്തെന്നും വിളിച്ചു? ഉപരിതല തരംഗങ്ങൾ അല്ലെങ്കിൽ സർഫസ് വേവ്സ് എന്നും വിളിച്ചു. ഓക്കെ, ക്ലിയർ ആയോ? സോ ഇതാണ് ബോഡി വേവ്സും സർഫസ് വേവ്സും. അപ്പോൾ ബോഡി വേവ്സ് എന്ന് പറയുന്നാൽ ഇത്രയേ ഉള്ളൂ. ഭൂമിയുടെ ഉള്ളിൽ എവിടെയാണോ ആ ഒരു ഫോൾട്ടിൽ നിന്നും ഭൂകമ്പം സ്റ്റാർട്ട് ചെയ്തത്, ആ ഭൂകമ്പത്തിന്റെ ഫോക്കസ് പോയിന്റിൽ നിന്നും തരംഗങ്ങൾ പുറത്തു വരുമ്പോൾ ആ തരംഗങ്ങളെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ബോഡി വേവ്സ് എന്ന് വിളിക്കുന്നു. ഈ ബോഡി വേവ്സ് ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ ഭൂമിയുടെ പുറത്ത് അല്ലെങ്കിൽ ഭൂമിയുടെ ഉപരിതലത്തില് ഇതുപോലുള്ള ചില റോക്കുകളൊക്കെ നമുക്ക് കാണാം, അല്ലെങ്കിൽ ശിലാപാളികളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ശിലാപാളികളിലേക്ക് ഈ തരംഗങ്ങൾ വന്ന് കൂട്ടിയിടിക്കുമ്പോഴേക്കും അടുത്ത് ഫോം ചെയ്യുന്ന തരംഗങ്ങളാണ് ഈ പറയുന്ന ഉപരിതല തരംഗങ്ങൾ. അതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് ഇത്രയേ ഉള്ളൂ. ഈ ബോഡി വേവ്സ് എപ്പോഴാണോ ഉപരിതലത്തിലെ ശിലകളുമായിട്ട് പ്രതിഫലിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവരുമായിട്ട് ചേരുന്നത് അല്ലെങ്കിൽ അവയിലേക്ക് തട്ടുന്നത്, ആ നിമിഷത്തിൽ പുറത്തു വരുന്ന തരംഗങ്ങളാണ് ഈ ഒരു സർഫസ് വേവ്സ് എന്ന് പറയുന്ന കാറ്റഗറി. നമുക്ക് അതിലേക്ക് പോവാം. സോ നിങ്ങൾ ഈ കാണുന്നത് ഈ പറയുന്ന വേവ് ഫോംസിന്റെ ഒരു സ്ട്രക്ചർ ആണ്. നിങ്ങൾ ആദ്യം കാണുന്നത് പി വേവ്സും എസ് വേവ്സും ആണ്. പിന്നീട് നിങ്ങൾ കാണുന്നത് സർഫസ് വേവ്സ് ആണ്. ഇതിലെ ഓരോന്നിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ ഗ്രാഫ് കുറച്ചുകൂടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞത് പി വേവ്സ്, എസ് വേവ്സ്, അതുപോലെ സർഫസ് വേവ്സ് എന്താണ് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കിയത്. സോ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. Team Lakshya degree level exams focus ചെയ്തുകൊണ്ട് പുറത്തിറക്കിയിട്ടുള്ള ചില പുതിയ പുസ്തകങ്ങളെ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം എന്ന് പറയുന്നത് NCERT base ചെയ്തുകൊണ്ട് NCERTയുടെ അടിസ്ഥാനത്തിൽ ടീം ലക്ഷ്യ പുറത്തിറക്കിയിട്ടുള്ള റീഫോക്കസ് എന്ന് പറയുന്ന പുസ്തകമാണ്. ആൾറെഡി നമുക്ക് ഒരു റീഫോക്കസ് ഉണ്ടായിരുന്നു. അതിനെ കുറച്ചുകൂടെ പുതുക്കിക്കൊണ്ട് പുതിയ കാര്യങ്ങളും പുതിയ മാറ്റങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ റീഫോക്കസിന്റെ രണ്ടാം പതിപ്പ് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് ഓരോ ടോപ്പിക്കുകളെയും ബേസ് ചെയ്തുകൊണ്ട് ഓരോ സബ്ജക്റ്റായിട്ട് നിലവിൽ ഈ പറയുന്ന economics, history, constitution, Kerala governance ഇത്രയും ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ പറയുന്ന NCERTയും UPSCയുടെ ക്വസ്റ്റ്യൻസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഭാഗമായതുകൊണ്ട് തന്നെ ഒറ്റ പുസ്തകത്തിൽ നിന്ന് തന്നെ എല്ലാ മേഖലകളിലുള്ള ചോദ്യങ്ങളും എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ളതെന്നും ഒരു ടോപ്പിക്കിൽ നിന്ന് ഏതൊക്കെ ആംഗിളിലുള്ള ചോദ്യങ്ങൾ വരാമെന്നും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. നമ്മളെല്ലാവരും ഡിഗ്രി ലെവൽ എക്സാംസ് കാണുന്നതാണ്. ഡിഗ്രി ലെവൽ എക്സാംസിന് വന്നിരിക്കുന്ന ഓരോ പുതിയ മാറ്റങ്ങൾ നമ്മൾ കാണുന്നതാണ്. പലപ്പോഴും നമ്മുടെ കണ്ണിലേക്ക് പെട്ടെന്ന് ആകർഷിക്കുന്ന, നമുക്ക് പെട്ടെന്ന് തെറ്റുത്തരങ്ങൾ പറഞ്ഞു തരുന്ന പുതിയ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ കടന്നു വരുന്ന കാലഘട്ടമാണ്. സോ ഇവിടെയുള്ള വിവിധ ആംഗിളിലുള്ള പല ചോദ്യങ്ങളുമെല്ലാം കണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ടോപ്പിക്കുകൾ ഏറ്റവും വ്യക്തവും സ്പഷ്ടവുമായി പഠിക്കുവാൻ സാധിക്കും.